അകത്തോട്ട് അകത്ത് കയറി നോക്കിയാലേ മരം വീണതിൻ്റെ ആ വെള്ളം വലിയ റിങ് പിടിച്ച് വെച്ചാണ് വെള്ളം പിടിച്ച് പുറത്തോട്ട് ഒഴിക്കുന്നത്.
റിങ് പിടിച്ച് വെച്ച് മഴ പെയ്യുമ്പോൾ അതിനകത്ത് വെള്ളം.
ഇതാണ് ഈ വീടിൻ്റെ മേൽക്കൂരയുടെ അവസ്ഥ. ഏത് നിമിഷവും ഇത് പൊളിഞ്ഞു വീഴുമെന്നുള്ള രീതിയിലാണ് ഇതിരിക്കുന്നത്. നിരവധി സ്ത്രീകളുള്ള ഒരു വീടിൻ്റെ ബാത്റൂമിൻ്റെ അവസ്ഥയാണ്.
എണിച്ചിരിക്കും.
കാറ്റ് മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ എണീറ്റിരിക്കും പേടിച്ച്, എങ്ങോട്ട് പോകും? അതിനാണ് അവിടെ ഷെഡ്
ഷെഡ്
ആ ചെറിയ ഷെഡല്ലേ?
കെട്ടിയിട്ട്.
ആ ചെറിയ ഷെഡ് ഇരിക്കാമെന്നും
ഓ മഴ പെയ്യുമ്പോൾ ഓടിപ്പോയി അതിനകത്തിരിക്കാന്ന് പറഞ്ഞിട്ടാണ്.
ഇവിടെ കൗൺസിലറോട് നമ്മൾ കാര്യം പറഞ്ഞാൽ അവർ പാവങ്ങൾക്ക് വേണ്ടി ഒരു കാര്യങ്ങളും ചെയ്യുന്ന ഒരു ഒരു സ്ത്രീയല്ല.
കിടന്നിട്ട് പോലും ആരും വന്ന് നോക്കിയില്ല.
ഇല്ല,
ആളടുത്ത് നമ്മൾ വിളിച്ച് പറയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ആരും വന്ന് നോക്കിയില്ല. നമുക്ക് പേടിയാണ്, കാറ്റ് വരുമ്പോഴൊക്കെ അച്ഛൻ പിള്ളേരെയും കൊണ്ട് വെളിയിറങ്ങി ഇറങ്ങാമെന്നും പറഞ്ഞ് ഇരിക്കും.
നമുക്ക് രാത്രിയിൽ ഉറക്കമില്ല മഴയത്ത്.
മഴ ആകുമ്പോൾ അച്ഛൻ എണീച്ചിരിക്കും.
മഴയും കാറ്റും വരുമ്പോൾ നമ്മളെല്ലാവരും എണീറ്റിരിക്കും. കാരണം ഇടിഞ്ഞ് എപ്പോഴാണ് വീഴുന്നതെന്ന് അറിയത്തില്ല.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം നഗരസഭയിലെ പാപ്പനംകോട് മണ്ഡലത്തിൽ കരുമം അറുപത്തൊന്നാം വാർഡിലാണ്. ഇതുവഴി യാത്ര ചെയ്തു വരുമ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ഏത് നിമിഷവും നിലംപൊത്താറായ ഒരു വീട്. നീല ടാർപ്പാളിൽ വെച്ച് വലിച്ചു കെട്ടിയ വീട്ടിൽ എട്ടോളം ആളുകളാണ് താമസിക്കുന്നത്. ആ വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്. ഈ വീട്ടിലെ കുടുംബനാഥനാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം അച്ഛാ.
നമസ്കാരം.
ഒരു ടാർപ്പാളിൻ വലിച്ചു കെട്ടിയ ഒരു വീട് കണ്ടാണ് കയറുന്നത്. എന്താണ് ഈ വീട്ടിലെ അവസ്ഥ? എന്തുകൊണ്ടാണ് ഇങ്ങനെ വലിച്ചു കെട്ടേണ്ടി വന്നത്?
ഈ വീട്ടിൽ ഇത് മരം മരം തേക്കൊടിഞ്ഞ് വീണ് അങ്ങനെ ഇത് ഒരുപാട് ദയനീയ അവസ്ഥയാണ് നമ്മുടെ അവസ്ഥ. ജീവിക്കാൻ പറ്റാത്ത ഒരു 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 അവസ്ഥയാണ് നമുക്ക്. നമുക്കൊരു രീതിയിലും ഒരു പ്രയോജനം ഒരു ഒരു രീതിയിലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ്.
ഈ വീട്ടിൽ എത്ര പേരുണ്ട്?
ഈ വീട്ടിൽ നമ്മൾ ഏഴെട്ട് അംഗങ്ങൾ ഉണ്ട് ചെറിയ വീട്ടിൽ.
ഉണ്ട് ഈ ചെറിയ വീട്ടിൽ.
നമ്മളൊരു കൊച്ചു കുടുംബമാണ്. ആ
ഇവിടെ തന്നെ ജനിച്ചു വളർന്നവരല്ലേ, അതോ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നതാണോ?
ഞങ്ങൾ പുറത്ത് വന്നു. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് പത്ത് ഇരുപത്തേഴ് വർഷമായി.
അത്രയായി.
ആ അത്രയായി.
ആ, ഇതിങ്ങനെ വന്നിട്ട് ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ആൾക്കാരോ അധികാരികളാരും വന്ന് ഒന്ന് സഹായിച്ചില്ല?
അല്ല, ആരും ആരും വന്ന് ഇതുവരെ നോക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
നമ്മളെ കൗൺസിലറെയൊക്കെ അറിയിച്ചിട്ടൊന്നും അകത്തോട്ട് അകത്ത് കയറി നോക്കിയാലേ മരം വീണതിൻ്റെ ആ വെള്ളം വലിയ റിങ് പിടിച്ച് വെച്ചാണ് വെള്ളം പിടിച്ച് പുറത്തോട്ട് ഒഴിക്കുന്നത്.
റിങ് പിടിച്ച് വെച്ച് മഴ പെയ്യുമ്പോൾ അതിനകത്ത് വെള്ളം വീഴും.
ഭയങ്കര വെള്ളം ഇവിടെ അത്രയും വെള്ളം കയറി.
ഇത് എത്ര നാളായി ഇതിങ്ങനെ പൊളിഞ്ഞിട്ട്?
ഇപ്പം ഒരു
നാലഞ്ച് മാസത്തിന്
നാലഞ്ച് മാസത്തിൽ
ആറ്
അഞ്ചാറ് മാസമായി.
മുകളിലായി.
ആ ഈ മഴ തുടങ്ങിയപ്പോഴും വന്നത് ഇത്രയും.
ആ
അതിൽ വെള്ളത്തിലാണ് കിടക്കണത്, എല്ലാം ഫ്രണ്ടിലാണ് കിടക്കുന്നത്.
അപ്പുറത്തൊരു തേക്ക് നിന്ന് ഇടിഞ്ഞ് ഒടിഞ്ഞ് വീണ് ഇടിഞ്ഞെല്ലാം പോയി.
ഇതെല്ലാം ഇങ്ങ് പോയി പൊളിഞ്ഞിങ്ങനെ
പൊളിഞ്ഞു പോയി, മേ
എല്ലാം പോയി.
ആ
മേക്കൂടളായി പോയി.
ആ
മേട് ഇളവി കിടക്കും.
മേക്കൂരൊക്കെ മൊത്തം മേക്കൂര മൊത്തം പോയാണ്.
അങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്, എണിച്ചിരിക്കും.
രാത്രി നമ്മൾ എണീറ്റിരിക്കും. കാറ്റ് മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ എണീറ്റിരിക്കും പേടിച്ച്, എങ്ങോട്ട് പോകും?
കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീ
കുഞ്ഞുങ്ങളെയും കൊണ്ടോ ഉറക്കമില്ല നമുക്ക് രാത്രിയിൽ.
അതുകൊണ്ടാണ് അവിടെ ഒരു ഷെഡ് കെട്ടി കുഞ്ഞുങ്ങളെ കൊണ്ട് ഇരിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഷെഡ്
അതിനാണ് അവിടെ ഷെഡ് കെട്ടിയിട്ട്.
ആ ചെറിയ ഷെഡല്ലേ
ആ ചെറിയ ഷെഡ് ഇരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ ഒരു
ഓ മഴ പെയ്യുമ്പോൾ ഓടിപ്പോയി അതിനകത്തിരിക്കാന്ന് പറഞ്ഞിട്ടാണ്. പേടിച്ച അവസ്ഥയാണ്.
അവസ്ഥയാണ്.
അവസ്ഥയിൽ നമ്മൾ ജീവിക്കുകയാണ്.
എന്ത് ജോലിക്കാണ് പോകുന്നത്? എന്തെങ്കിലും ജോലിയുണ്ടോ?
ആ വീട്ടു ജോലിക്ക് പോയി ജീവിക്കുന്നു.
വീട്ടു ജോലിക്കൊക്കെ പോയാണ് ജീവിക്കുന്നത്.
വീട്ടു ജോലി മൂന്ന് ആ
അച്ഛനെന്തെങ്കിലും വയ്യാതെ വല്ലതും ഇരിക്കുകയാണോ?
എനിക്ക് സുഖമില്ലാത്ത ആളാണ്
അച്ഛൻ
എന്താ പറ്റിയേ?
ഞാൻ.
അച്ഛന് കാലിന്
കാല്
ഒരു കായലൊരു ആക്സിഡൻ്റ് അങ്ങനെ പതിമൂന്ന് മൂന്ന് പത്ത് പതിമൂന്ന് വർഷമായി ജോലിക്കൊന്നും പോകുന്നില്ല.
നാലഞ്ച് പിള്ളേർ പഠിക്കുന്നു, മൂന്ന് പിള്ളേർ സ്കൂളിൽ പഠിച്ചുകൊണ്ട് നിൽക്കുന്നു.
പഠിക്കുന്നവരുണ്ട്.
അങ്ങനെ ഒക്കെ കഷ്ടപ്പാടുമൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടു ജോലിക്ക് പോയിട്ടാണ് വന്ന് ചെറിയൊരു
ഇപ്പം മോൻ ചെറിയൊരു ജോലിക്ക് പോയാണ് നമ്മളെ ഇത്രയും.
ഈ മോനോ
ഇത്രയും പേരെ ആ ഈ മോനാണ് ഇത്രയും പേരെ
ആ ആ
ജോലിക്ക് പോകുന്നത്?
നോക്കുന്നത്.
മോൻ എന്ത് ജോലിക്ക് പോകുന്നേ?
ഇനി
ക്ലീനിങ് ഏജൻസിയിൽ.
ക്ലീനിങ്ങിന് പോകുന്നു.
എത്ര നാളായിട്ട് പോകുന്നു?
ഇതിപ്പോൾ മൂന്ന് രണ്ട് മൂന്ന് വർഷമായി പോകാൻ തുടങ്ങിയിട്ട്.
പോകുന്നുണ്ട്. ആ ഒരു വരുമാനം കൊണ്ടാണ് ഈ കുടുംബം ഏഴെട്ട് പേര് ജീവിക്കുന്നത്.
ആ ഒരു വരുമാനം കൊണ്ടാണ് ആ ജീവിക്കുന്നത്.
വാടക കൊടുക്കണം.
ആ വാടക കൊടുക്കണം.
ഇത് വാടക വീടാണോ?
ആ,
ആ,
അതെ അതെ,
വാടകയ്ക്കാണ് താമസിക്കുന്നത്.
വാടക.
വാടക വീടാണ്.
വാടകയ്ക്ക് താമസിക്കുന്ന വീടാണോ?
ആ ആ മൂവായിരത്തി അഞ്ഞൂറ്.
അതെ അതെ.
അതും പൊളിഞ്ഞു പോയി.
ആ, വാടകയ്ക്കാ.
അതും പൊളിഞ്ഞു പോയി. അവർ അവർ തന്നെ നമുക്ക് ഇത്രയും ശരിയാക്കി തന്നത്.
വാടകയ്ക്ക് ഞങ്ങൾ താമസിക്കുന്നത്.
അവർ
ഈ ടാർപ്പാളയിലിട്ട്
കൂടുതൽ ഇതിൽ കൂടുതൽ
ഷീറ്റിട്ട് ഇട്ടുന്നു
കെട്ടിത്തന്നതാ.
ഇതിൽ കൂടുതൽ ശരിയാക്കി തരാൻ പറഞ്ഞിട്ട് അവർ ശരിയാക്കിയൊന്നും തന്നില്ല.
ഇട്ടെങ്കിലും
വാടക കുറയ്ക്കാൻ പറഞ്ഞിട്ട് വാടകയും കുറച്ചില്ല.
എത്ര രൂപയാണ് ഈ പൊളിഞ്ഞ ഈ ഒരു വീടിന്
മൂവായിരത്തഞ്ഞൂറ് രൂപ ഒരു വാടക മേടിക്കുന്നത്.
മൂവായിരത്തഞ്ഞൂറ് രൂപ
മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
വാടക മേടിക്കുന്നത്? നിങ്ങൾ എട്ട് പേരുമുണ്ട്.
എട്ട് പേര്.
എത്ര കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ?
കുഞ്ഞുങ്ങളെല്ലാം കൂടെ കൂട്ടി.
കുഞ്ഞുങ്ങൾ മൊത്തം
കുഞ്ഞുങ്ങളെല്ലാം ചെറിയ കുഞ്ഞ്, നാല് കുഞ്ഞുങ്ങളും ബാക്കി മൂന്ന് പേര്,
മൂന്ന് പേര്,
മൂന്ന് പേര്.
അഞ്ച് പേരും ഉണ്ട്.
മോൻ്റെ ഈ ഒരു ചെറിയ ശമ്പളത്തിലാണ് ഈ വീട് കഴിഞ്ഞു പോകുന്നത്.
അഞ്ച് പേരുണ്ട്. ആ വീട് പോകണം. അതെ അതെ, എൻ്റെ ശമ്പളത്തിലാണ് വീട് കഴിഞ്ഞ് പോകുന്നത്.
അത്യാവശ്യം എല്ലാ ദിവസവും ജോലിയുണ്ടോ അതോ?
അത്യാവശ്യം നല്ല എങ്ങനെ മാസത്തിലൊരു പതിനഞ്ച് പേർക്ക് ഇരുപത് പേർക്കൊക്കെ നമുക്ക് കിട്ടും.
ഇടയ്ക്ക്
അതിൽ മുകളിലൊന്നും അതും കൊണ്ടൊക്കെ തന്നെ കുടുംബം, അച്ഛൻ്റെ കാര്യം, അമ്മയുടെ കാര്യം, മറ്റുള്ളവരുടെ എല്ലാവരുടെയും കാര്യം അതിൽ കൂടെ തന്നെ പോകുന്നത്.
അതുകൊണ്ട് വേണം കുടുംബം മൊത്തം അച്ഛൻ്റെ മരുന്ന് നടന്നു പോകുന്നത്. മൂത്ത ആളാണോ ഈ വീട്ടിലെ?
ആ എല്ലാ രണ്ടാമത്തെ ആളാണ്.
ആ,
മൂത്തത് പെങ്ങളാ
മൂത്തത്
മൂത്തത് മോ ചേച്ചിയാണ്.
അതാണ്ടത്. പിന്നെ ബാക്കിയെല്ലാം കൊച്ചു പിള്ളേർ, ഇളയത്തിങ്ങളെല്ലാം.
കൊച്ചുങ്ങളാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ലേ?
ഇല്ല,
ഇല്ല.
ഇല്ല, സ്വന്തമായിട്ട്
ഇപ്പം ഈ പിന്നെ വീടില്ലാത്തവർക്കൊക്കെ വീട് വെച്ച് കൊടുക്കുന്നൊരു പദ്ധതിയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
നമ്മൾ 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 അത് പദ്ധതി കൊടുത്തപ്പോൾ കൗൺസിലർ പറഞ്ഞ എന്തെന്ന് വെച്ചാൽ, ഇതിപ്പം ഇതിൻ്റെ പദ്ധതി നമ്മൾ ഇപ്പോൾ ഫോമൊന്നും കിട്ടാൻ പാടില്ല, കിട്ടുന്നില്ല. ഇപ്പോൾ സ്ഥലം മേടിച്ച് സ്ഥലം സ്ഥലം മേടിച്ച് വയ്ക്കാനുള്ളതാണ്.
അവരെ അവരെ ആർക്കും ഒരു ഉപകാരം ചെയ്യുന്ന ആളല്ല.
അതിനെക്കൊണ്ട് നമുക്ക് സ്ഥലം മേടിക്കാനുള്ള അവർ തന്നാലും ആ
അതായത് നിങ്ങൾക്ക് സ്ഥലം ഉണ്ടെങ്കിലേ വീട് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞോ?
ആ
ആ, അങ്ങനെയാണ്
സ്ഥലം
അങ്ങനെ ആ
പറഞ്ഞത്.
ഉണ്ടെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിലല്ല. ഇപ്പം എങ്ങനെയെന്ന് വെച്ചാൽ ഈ സ്ഥലം വാങ്ങിക്കാനായിട്ട് അവർ കാശ് തരും. പക്ഷേ ബാക്കിയുള്ള കാര്യം നമ്മൾ നോക്കണം. നമ്മളെ കൊണ്ട് നിവൃത്തിയില്ല അത് മേടിച്ച് വയ്ക്കാനുള്ള. അവർ തരുന്ന തുകയിൽ ചെയ്യാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഇരിക്കുക. ഇനി
അമ്മ, ഇവനൊരു മകൻ കുറച്ച് ദിവസം ജോലിക്ക് പോകാതിരുന്ന നിങ്ങളുടെ അവസ്ഥ എന്താകും?
ഓ, അതാണ് കാര്യം. നമുക്ക് പിന്നെ പട്ടിണിയാണ്. നമ്മളങ്ങനെ
റേഷനരിയൊക്കെ എല്ലാം വാങ്ങിച്ച് അങ്ങനെ പോവും.
റേഷൻ അരിയൊക്കെ കിട്ടുന്നത് കൊണ്ട് അങ്ങനെ നമ്മൾ കഴിഞ്ഞു പോകും.
അത് വീട്ടു വീട്ടു ജോലിക്ക് വീട്ടു ജോലിക്ക് കൂടെ പോയി അങ്ങനെ ഈ പിള്ളേരെ മൂന്ന്
എഴുന്നൂറ്റമ്പത് രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത്, അത്രയേ ഉള്ളൂ. പിന്നെ വീട്ടിൽ അവൾ വീട്ടിൽ ജോലി, ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല, ഞാൻ വീട്ടിലിരിക്കുക.
മൂന്ന് പിള്ളേരുണ്ട്, പഠിപ്പിക്കണം.
പിന്നെ ഇത് മൂന്ന് പിള്ളേർ പഠിക്കുന്നത്, പിന്നെ ഇത്രയും പേരുടെ കാര്യം നോക്കണം. ഈ എഴുന്നൂറ്റമ്പത് രൂപയിലാണ്.
ഇപ്പം ഈ വീട് പൊളിഞ്ഞ സമയത്ത് നിങ്ങൾ ഈ വീട്ടുടമസ്ഥനോട് ഒരു കാര്യം പറഞ്ഞിരുന്നു?
പറഞ്ഞ് വീട് പൊളിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അവളിവിടെ വരുന്നത്.
പറഞ്ഞ് പറഞ്ഞ ശേഷം അവർ
ആ,
ആ ഈ വീട് പൊളിഞ്ഞ് നമ്മൾ പറഞ്ഞിട്ട് വന്ന് നോക്കുക പോലും ചെയ്തില്ല. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വരുന്നത്. ഇനി ഇതിനകത്ത് പുള്ളിക്കാരി ഒന്നും ചെയ്തു തരത്തില്ല.
വന്ന്
ഈ ടാർപ്പ കെട്ടി തന്ന്, ഈ ടാർപ്പ കെട്ടിയിട്ടും അകത്ത് അകത്ത് കയറി നോക്കിയാൽ മനസ്സിലാവും.
ഒന്ന് അകത്തോട്ട് കയറി നോക്കിയാൽ അറിയാം, എല്ലാം പോയി ഇരിക്കുക, എല്ലാം ഒടിഞ്ഞ് താന്നിരിക്കുന്നു.
ടാർപ്പ കെട്ടിയിട്ടും അവിടെ ചോരും. നമ്മൾ വലിയൊരു റിങ്ങി വെച്ചാണ് വെള്ളം പിടിച്ച് വെളിയിൽ പിടിച്ച് കളയും മഴയത്ത്.
വെളിയിൽ രാത്രി ഇരുന്ന് വെള്ളം ഒഴിച്ച് അങ്ങ് കളയും, ബക്കറ്റിൽ പിടിച്ച്.
ഇന്നലെയൊക്കെ വീണ് വെള്ളം വീണത് ഇന്നാണ് എടുത്ത് കളഞ്ഞത്.
അകത്തോട്ട് കയറി നോക്കിയാൽ കാണാം, ആ അവസ്ഥ കാണുമ്പോഴേ മനസ്സിലാവും.
അകത്ത് കയറി നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ.
മേക്കൂര മൊത്തം പോയി.
പുറമേ കാണാം എല്ലാം
ഓ, മേക്കൂര മൊത്തം പോയി.
എന്നിട്ട് ഇവിടുത്തെ ജനപ്രതിനിധികളാരും വന്ന് ഇതിനെക്കുറിച്ചൊന്നും
ഇല്ല ഇല്ല,
ആ നമ്മൾ
സംസാരിച്ചൊന്നുമില്ല.
ആരും വന്ന് ഇതുവരെ ആരും
ഇല്ല,
ആരും ആരും
ഇവിടുത്തെ
ആരും വന്നില്ല.
വന്ന്
ഇല്ല.
ഇത്രയും വന്നിട്ട്
ഇവിടെ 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 കൗൺസിലറോട് നമ്മൾ കാര്യം പറഞ്ഞാൽ അവർ പാവങ്ങൾക്ക് വേണ്ടി ഒരു കാര്യങ്ങളും ചെയ്യുന്ന ഒരു ഒരു സ്ത്രീയല്ല.
വെള്ളം കയറി കിടന്നിട്ട് പോലും ആരും വന്ന് നോക്കിയില്ല.
ആരോടും വന്ന് അവരോട് ചെന്ന് പറഞ്ഞിട്ടും വന്നില്ല.
പാവങ്ങൾക്ക് വേണ്ടി ഒരു സഹായവും അവരെ കൊണ്ടില്ല. പാവങ്ങൾക്ക് ഒരു സഹായവും അവരെ കൊണ്ടില്ല.
നമ്മളിവിടെ കൗൺസിലൊക്കെ അറിയിച്ചായിരുന്നു, വീഴുന്ന സമയം
എന്തമ്മാ?
ഒരു സഹായങ്ങളും ഇല്ല.
കൗൺസിലറുടെ അടുത്തൊക്കെ പറഞ്ഞായിരുന്നു, വന്ന് നോക്കിയില്ല.
ആ,
ഇവിടെ വന്ന് നമ്മൾ ശ്രീദേവി എന്ന് പറയണ ആളടുത്ത് നമ്മൾ വിളിച്ച് പറയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ആരും വന്ന് നോക്കിയില്ല.
കൗൺസിലറും വന്നില്ല, ആരും വന്നില്ല.
ഇതുവരെ ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇത് വെള്ളം ഭയങ്കര വെള്ളമായിരുന്നു ഈ പടി.
ഇതേത് സമയത്താണ് ഈ മരം ഒടിഞ്ഞു വീണേ?
ഇപ്പം നാലഞ്ച് മാസം ആയതേ ഉള്ളൂ.
അത് അത് തന്നെ നിങ്ങളുള്ളപ്പോഴായിരുന്നോ?
രാത്രി സന്ധ്യ രാത്രി ആ എല്ലാവരും ഇരിക്കും, വളഞ്ഞുകൂടി ഇരിക്കുന്നു.
രാത്രിയിലോ രാത്രി എല്ലാം ഇരിക്കുമ്പോൾ മോൻ്റെ കയ്യിൽ വീണ് കൈ മുറിഞ്ഞ്, അച്ഛൻ്റെ കൈ മുറിഞ്ഞ്, പട്ടിയിൽ കഷ്ണം വീണ് കൈ മുറിഞ്ഞ്, മോൻ്റെ കൈ മുറിഞ്ഞ്, നമ്മളെല്ലാവരും മുറിക്കാത്ത.
അങ്ങനെ അച്ഛൻ്റെ കൈ കൂടെ പട്ടിയിൽ വന്ന് വീണ് അങ്ങനെ. ആ ഈ കുഞ്ഞിന് പാല് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ഓ മോള് കുഞ്ഞിന് പാൽ കൊടുത്തോണ്ടിരുന്നു.
അത് ആ കുഞ്ഞിനെ എടുത്തോണ്ട് അങ്ങനെ
ആ ഭിത്തിയുടെ അവിടെ ഇടിഞ്ഞ് വീണ് കുഞ്ഞിൻ്റെ ദേഹത്തും ചെവിയിലും എല്ലാം മണ്ണ് ഇടിഞ്ഞ് വീണ് അങ്ങനത്തെ.
അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
രാത്രി സമയത്ത്
ഓ രാത്രിയിൽ
ആ രാത്രി സമയത്ത് ഒരു ഏഴ് മണിയാവും.
എട്ട് മണി,
നിങ്ങൾക്ക് പരുക്കം പറ്റിയിരുന്നോ?
ആ ആ
ഏഴര മണിയായി.
ഓ കുഞ്ഞിൻ്റെ ചെവിയിലൊക്കെ മണ്ണ് വീണു, അവൻ്റെ കൈ മുറിഞ്ഞു, അച്ഛൻ്റെ കൈ മുറിഞ്ഞു, പട്ടിയിലെല്ലാം കൂടെ വീണു.
രണ്ടുപേരെ കയ്യിലും ഇത് മുറിവുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അത് അങ്ങനെയാണ് വന്ന് വീണത്. എല്ലാ പട്ടിയിലും പോയിരിക്കുന്നു. അവർ പറഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് വന്ന് നോക്കി.
ആ മരം വീണതിനാണ് ഇതെല്ലാം ഇങ്ങനെ തള്ളിയിരിക്കുന്നത്.
അവർ ടാർപ്പാളം വാങ്ങിച്ച് കെട്ടിയിട്ടും ഒരു ഇതുമില്ല. വെള്ളം മൊത്തം നടുക്ക് നടുക്ക് എല്ലാ പട്ടിയിൽ പോയതുകൊണ്ട് വെള്ളം മൊത്തം നടുക്ക് വീണ് വലിയ റിങ്ങിൽ പിടിച്ചാണ് നമ്മൾ എടുത്ത് കോരി മാറ്റി വെളിയിൽ കളയുന്നത്.
അകത്താണ് വീഴുന്നത്, വെളിയിൽ കോരിക്കളയുന്നത്.
നമുക്ക് പേടിയാണ്, കാറ്റ് വരുമ്പോഴൊക്കെ അച്ഛൻ പിള്ളേരെയും കൊണ്ട് വെളിയിറങ്ങ ഇറങ്ങാമെന്നും പറഞ്ഞ് എന്നും അച്ഛൻ ഉണർന്നിരിക്കും.
നമുക്ക് രാത്രിയിൽ ഉറക്കമില്ല മഴയത്ത്.
മഴ ആകുമ്പോൾ അച്ഛൻ എണീച്ചിരിക്കും.
മഴയും കാറ്റും വരുമ്പോൾ നമ്മളെല്ലാവരും എണീറ്റിരിക്കും. കാരണം ഇടിഞ്ഞ് എപ്പോഴാണ് വീഴുന്നതെന്ന് അറിയത്തില്ല.
അറിയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലിരിക്കും
അതുകൊണ്ട്
നിങ്ങൾക്ക് വേറൊരു വീട്ടിലേക്ക് മാറി താമസിക്കാനുള്ള നിവൃത്തിയില്ല നിങ്ങൾക്ക്?
നമ്മളെപ്പോഴും. ഇല്ല, വേറെ വാടകയ്ക്ക് പോകാനും ഒരു നിവൃത്തിയില്ല. മോൻ്റെ ഒരു വരുമാനത്തിന് നമ്മൾ ഇത്രയും പേരുണ്ട്.
നമുക്ക് വരുമാനമില്ല. നമുക്ക്
അതുമല്ല നമ്മളെ വരുമാനത്തിന് നമ്മളെ കാശിനൊത്ത വീടും കിട്ടുന്നില്ല.
പത്തും പത്തും ഒക്കെ ചോദിക്കുന്നത് നമ്മളെങ്ങനെ കൊടുക്കും?
എങ്ങനെ നമ്മ ഭയങ്കര തുക ഇപ്പോൾ പത്ത് രൂപയൊക്കെ ഇത് വാടക കൊടുക്കണം, നമ്മളെ കൊണ്ട് നിവർത്തിയില്ല. അതുകൊണ്ട് ഇങ്ങനെ പോകുന്നു. അവരിപ്പോൾ ആറ് മാസത്തേക്ക് കൂടെ താമസിക്കാൻ ആറ് മാസത്തിനകം മാറിക്കൊടുക്കാൻ പറഞ്ഞു. നമ്മളങ്ങോട്ട് കേട്ട് എന്ന് വെച്ചാൽ വീട് കിട്ടാൻ പാടില്ല. ഇപ്പം അവർ മാറാൻ പറഞ്ഞിട്ടുണ്ട്.
ആറ് മാസത്തിനൂടെ അഗ്രിമെൻ്റ് എഴുതി. ആറ് മാസം
ഈ വീട് തന്നെ
ഇത് ആ ആ
ആ ഈ വീട് തന്നെ.
ഈ മൂവായിരത്തി അഞ്ഞൂറ് തന്നെ
എന്ന് വെച്ചാൽ വീട് ഓ
ആ മൂവായിരത്തഞ്ഞൂറ്.
റെൻറ്റും കൊടുക്കണം.
ആ വീട് വേറെ കിട്ടാത്തതുകൊണ്ട്.
കിട്ടാത്തതുകൊണ്ട് കിട്ടാൻ നമ്മളെ തുകയ്ക്ക് കിട്ടുന്നില്ല.
കാരണം നമ്മുടെ തുകയ്ക്ക് കിട്ടത്തില്ലേ? ഒമ്പതും പത്തും ഒക്കെ നമ്മൾ എവിടെ നിന്ന് കൊടുക്കും?
മാസം തോറും കൊടുക്കാൻ വരുമാനമില്ല അത്രയ്ക്കുള്ള.
ഒരാളുടെ വരുമാനമല്ലേ ഉള്ളൂ.
മോൻ്റെ കാര്യം ഇപ്പോൾ അങ്ങനെ ഇരിക്കുന്നു.
അതുകൊണ്ട് അങ്ങനെ കുട്ടികളുടെ കാര്യമെല്ലാം നോക്കുന്നുണ്ട്.
ഭയങ്കരമായിട്ടുള്ള നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമാണ്.
ബുദ്ധിമുട്ട് ഭയങ്കര.
ഈ മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ വെള്ളം പൊങ്ങാറുണ്ടോ?
ആ വെള്ളം ഇപ്പൊ അതല്ലേ പറഞ്ഞ, ഒരാഴ്ചക്ക് മുമ്പ് വന്നിരുന്നെങ്കിൽ കാണാമായിരുന്നു.
ആ വെള്ളം ഇതുവരെ ഈ പടിയേരി മുങ്ങി കിടക്കുന്നുണ്ടോ, തറയൊന്നും ഉണങ്ങിയിട്ടില്ല. ഒരാഴ്ചക്ക് മുമ്പ് വന്നിരുന്നെങ്കിൽ കാണായിരുന്നു.
ഭയങ്കര
വെള്ളം പൊങ്ങുകയും ചെയ്യും ഇവിടെ.
ആ വെള്ളം മുറ്റത്ത് പിള്ളേരെ കാലുകളെല്ലാം ചൊറിഞ്ഞളിഞ്ഞ് പൊട്ട് വരുന്നു.
ആ വെള്ളം കയറും.
മറ്റേ ഈ ഇതുവരെ നിൽക്കും വെള്ളം.
വെളിയിലിറങ്ങാൻ ഒക്കില്ല. എല്ലാവരുടെയും കാലും എല്ലാം പൊട്ടും.
വെള്ളം എല്ലാം നട കണ്ടില്ലേ, എല്ലാം
ഇവിടെ വെള്ളം
അവിടം തൊട്ട്
ആ വെള്ളം
വെള്ളം പൊങ്ങും.
ഇവിടം വരെ വെള്ളമാണ്, ഇതിന് ചുറ്റും വെള്ളമാണ്.
എല്ലാം നിൽക്കും അത്രയും.
ആ ഷെഡ് എന്തിൻ്റെയാണ്? ഒരു ഷെഡ്
അത് തന്നെ ഈ ഷെഡ് ഇവിടെ ഈ കാറ്റും
അത് നമ്മൾ ഇവിടെ ഈ കാറ്റും മഴയും
നമ്മൾ മഴ
മഴയും വന്നോണ്ട് വെച്ചതാ,
വരുമ്പോഴേ പോയി
ആ
നമ്മൾ കയറി
അങ്ങോട്ട് വെച്ച അവിടെ ഈ
അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയതാണ്.
ഇതിൽ നിന്ന് പോയി അവിടെ പോയിരിക്കും.
കാറ്റും മഴയും വരുമ്പോൾ, ഓ കാറ്റും മഴയും വരുമ്പോൾ
ആ മഴ
കാരണം
നമ്മൾ അവിടെ വീട്ടിൽ
വരുമ്പോൾ ഞങ്ങൾ അവിടെ
പേടിയേ
കയറി.
ചെന്നിരിക്കൂ പേടിച്ച്.
ഈ ഒരു കാഴ്ച കാണേണ്ടത് തന്നെയാണ്.
ഇടിഞ്ഞു വീഴും.
കാറ്റും മഴയും വരുമ്പോൾ ഇവർക്ക് പോയിരിക്കാൻ ഈ വീട്ടിൽ വേറെ സ്ഥലമില്ലാത്തത് കൊണ്ട് അവരവിടെ ഒരു ഷെഡ് നിർമ്മിച്ചിട്ടുണ്ട്. ആ ഷെഡിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. വലിയ മഴയൊക്കെ വന്നാൽ ഇവർ ഈ ഷെഡിലേക്കാണ് ഈ എട്ട് പേര് കുഞ്ഞുങ്ങളടക്കം കയറിയിരിക്കുന്നത്. സാരിയൊക്കെ വെച്ച് വലിച്ച് കെട്ടി ചെറിയൊരു ഷെഡാണ്.
ഇത് നമ്മുടെ കേരളത്തിലാണ് എന്ന് പറയുന്നത് വളരെ സങ്കടകരമായൊരു കാഴ്ച തന്നെയാണ്. ഏത് നിമിഷവും നിലമ്പത്താവുന്ന ഒരു ബാത്റൂം, ഇത്രയും അമ്മയും കുഞ്ഞുങ്ങളുമൊക്കെയുള്ള നിരവധി സ്ത്രീകളുള്ള ഒരു വീടിൻ്റെ ബാത്റൂമിൻ്റെ അവസ്ഥയാണ്. ഇവരിവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നതെന്ന് പറയുന്നു. മറ്റൊരിടത്തേക്ക് ഇവർക്ക് പോകാനൊരു യാതൊരു നിർവാഹവുമില്ലാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഈ വാടക വീട്ടിൽ കഴിയുന്നത്. ആ വാടക വീട്ടിൻ്റെ കാഴ്ചയാണിത്. നമുക്ക് ഈ വീടിനകത്തേക്കൊന്ന് പോകേണ്ടതുണ്ട്. ആ ടാർപ്പാളിൻ വലിച്ച് കെട്ടിയിരിക്കുന്നതിൻ്റെയാണ് ആ നീല നിറത്തിൽ കാണുന്നത്.
അതൊക്കെ ഇതാണ്
ഇതാണ് ഈ വീടിൻ്റെ മേൽക്കൂരുടെ അവസ്ഥ.
എല്ലാം പൊളിഞ്ഞു.
ഏത് നിമിഷവും ഇത് പൊളിഞ്ഞു വീഴുമെന്നുള്ള രീതിയിലാണ് ഇതിരിക്കുന്നത്.
ഈ മഴ പെയ്യുമ്പോൾ ഇവിടെ കിടക്കാൻ ഒക്കത്തില്ല.
ഇവിടെ എല്ലാം വെള്ളമാവും.
വെള്ളം മൊത്തം വെള്ളമാവും.
എല്ലാവരും ഈ തിണ്ണയ്ക്ക് തിണ്ണയ്ക്കാണ് കിടക്കുന്നത്.
എല്ലാവരും ആ വെള്ളം നിറച്ച് വയ്ക്കണ ഇറങ്ങുക.
ഇതിലേക്ക് വെള്ളം നിറച്ച് വെക്കും അല്ലേ? എം എൽ എയും മന്ത്രിയും ജനപ്രതിനിധികളും ഒക്കെ ഉള്ള ഒരു നാടാണിത്. ഇവർക്കൊരു അപകടം വന്നിട്ട് ഇവരെ നോക്കാൻ ആരുമില്ല എന്നുള്ളതാണ് ഇവർ തുറന്നു പറയുന്നത്. ഇവരിവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിലും എട്ട് ജീവനുകളാണ്. ഇവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആരാണ് ഇതിന് മറുപടി പറയുക? ആരാണ് ഉത്തരം പറയുക? പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഈ വീട്ടിലുണ്ട്. ഈ എട്ട് പേരുടെയും ജീവൻ വിലയുള്ളതാണ്. ഇവരെ സഹായിക്കേണ്ടത് ഇവിടുത്തെ അധികാരികളാണ്. എത്രയും പെട്ടെന്ന് ഇവർക്ക് സഹായമെത്തിക്കണം. ഇവരെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റേണ്ടതും അധികാരികളുടെ കടമയാണ്. അത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.